Kerala story കുട്ടികളെ കാണിക്കുന്നത് കൊണ്ട് മാത്രം Kerala ക്രൈസ്തവ സമൂഹം നേരിടുന്ന വർഗീയ ആക്രമണത്തിന്റെ പൂർണ്ണരൂപം കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും മനസ്സിലാകാൻ ഇടയില്ല. എന്തുകൊണ്ട് കത്തോലിക്ക സഭയുടെ ഒരു മെത്രാനെതിരെ ലൈംഗിക അതിക്രമണ ആരോപണമുണ്ടായപ്പോൾ ആരോപണമുന്നയിച്ച സ്ത്രീയെ പിന്തുണയ്ക്കാൻ വഞ്ചി സ്ക്വയറിൽ കുത്തിരിപ്പ് നടത്താൻ തൃശൂരിലെ ഒരു സ്കൂളിൽ നിന്ന് ഒരു ലോഡ് തട്ടമിട്ട കുട്ടികളെ ഇറക്കി? അത് Kerala ക്രൈസ്തവ സഭയുടെ മനസാക്ഷിയെ അലസോരപ്പെടുത്തേണ്ടതല്ലേ? എന്തുകൊണ്ട് ആ മെത്രാനെ വളഞ്ഞിട്ടാക്രമിക്കാൻ ജിഹാദികൾ പണമിറക്കി എന്ന് ശക്തമായ തെളിവുകളുണ്ടെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ലൈംഗികാക്രമണം ഉന്നയിച്ച കുറവിലങ്ങാട്ടെ സ്ത്രീയുടെ സഹോദരൻ പെരുമ്പാവൂരിനടുത്ത് ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയത് ആരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയാണ് സ്വന്തം സഹോദരിയെ കൊണ്ട് ആരോപണമുന്നയിക്കാൻ തയ്യാറായത്? പാലാ ബിഷപ്പ് നർക്കോട്ടിക് ജിഹാദ് എന്ന വാദം ഉന്നയിച്ചപ്പോൾ ഈ കുറവിലങ്ങാട്ട് സ്ത്രീ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി നർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത് ശരിയല്ല, ജിഹാദികൾ നല്ലവരാണ് എന്നും അവർ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളവരാണ് എന്ന് പറഞ്ഞതുൾപ്പെടെയുള്ളതെല്ലാം ക്രൈസ്തവ സമൂഹം പഠിക്കേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയതും ചർച്ച ചെയ്യപ്പെടട്ടെ. Christian Times, Kottayam.